പ്രണയം the love after marriage ഭാഗം 51. എടീ, അത് പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ആ പോരട്ടെ, കഥകൾ പോരട്ടെ, ഹിമ പറഞ്ഞു. എടീ, ഇന്നലെ വൈകിട്ട് ഞാൻ പോകാൻ നേരം നമ്മുടെ ക്ലാസ്സിലെ സിയ എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. അവളോ? അവളെന്തിനാ നിന്നെ കാണാൻ വന്നത്? ശ്രീ സംശയത്തിൽ ചോദിച്ചു. ഞാൻ നിങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം വണ്ടി എടുക്കാനായി പാർക്കിംഗ് ഏരിയയിലേക്ക് പോയതാണ്. അവിടെ അപ്പോൾ സിയയും അവളുടെ കൂട്ടുകാരി സനയും നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവരായിട്ടൊന്നും അധികം കമ്പനി ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചിരിച്ചു കാണിച്ച് വണ്ടി എടുക്കാനായി നടന്നു. അപ്പോൾ സിയ എന്നെ വിളിച്ചു. എന്തിന്? ഹിമ ചോദിച്ചു. തോക്കിൻ്റെ ഇടയിൽ കയറി നീ വെടിവെക്കല്ലേ, അവൻ പറഞ്ഞു തീർക്കട്ടെ, ദേവു ഹിമയെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് ബാക്കി പറയ്. വേറെന്ത്? സനയില്ലേ അവളുടെ കൂട്ടുകാരി, അവൾക്കെന്നെ ഇഷ്ടമാണെന്ന് ആദി വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ശ്രീയും ദേവുവും ഹിമയും അവനെ ഒന്ന് സംശയത്തിൽ നോക്കി. മോനെ, നിന്റെ ലക്ഷണങ്ങൾ അത്ര ശരിയല്ലല്ലോ, ദേവു അവൻ്റെ ഷോൾഡറിലൊന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ലക്ഷണം? ഒന്ന് പോയേ നീ, എനിക്കങ്ങനെയൊന്നുമില്ല, ആദി ഗൗരവത്തിൽ പറഞ്ഞു. എന്നിട്ട് നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ, ഹിമ വിട്ടുകൊടുക്കാതെ ചോദിച്ചു. എടാ സത്യം പറയ്, നിനക്ക് അവളെ ഇഷ്ടമല്ലേ? ദേവു സംശയത്തോടെ അവനോട് ചോദിച്ചു. പിന്നെ എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ ഹിന്ദു, അവള് മുസ്ലിം. ഇതൊക്കെ എന്താണ്, വെള്ളരിക്ക പട്ടണമാണോ? അയ്യേ, നീ എന്താടാ ജാമ്പവാന്റെ കാലത്താണോ ജീവിക്കുന്നത്? ഒരു ജാതിയും മതവും, ശ്രീ അവനോട് ദേഷ്യത്തിൽ പറഞ്ഞു. ശ്രീ സനയെ ഒന്ന് നോക്കി. സിയയും സനയും നല്ല കൂട്ടാണ്. സിയ ആളല്പം ആക്റ്റീവൊക്കെ ആയി ആളാവാൻ ശ്രമിക്കുന്ന ആളാണെങ്കിൽ സന ഒതുങ്ങിയ ടൈപ്പാണ്. എടാ, നിനക്ക് അവളെ ഇഷ്ടമാണോ? ഹിമ ഗൗരവത്തിൽ ചോദിച്ചു. അവൻ്റെ നോട്ടം സനയുടെ നേർക്കൊന്ന് പോയി. അവൾ സിയയോട് സംസാരമാണ്. വന്നിട്ട് ഇത്രയും സമയമായിട്ടും അവൾ തന്നെ ഒന്ന് നോക്കിയിട്ടില്ല. ഇന്നലെ തന്നെ സിയ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അവൾ വന്ന് തന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് തന്നെ. ഹോ, അങ്ങനെ പെണ്ണില്ലാത്ത ഇവൻ്റെ കാര്യത്തിൽ വരെ തീരുമാനമായി. ഹിമ അവനെ കളിയാക്കി. നീ ഒന്ന് പോടി, എനിക്കങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അവൻ കെറുവോടെ പറഞ്ഞു. ശരി, നീ അവളോട് തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഞാൻ പറയാം. എന്ത്? നിനക്കവളെ ഇഷ്ടമല്ലെന്ന്? ഹിമ അവനെ ഏറുകണ്ണിട്ട് നോക്കി. വേണ്ട വേണ്ട, ഞാൻ പറയാം. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോളാം. അവൻ കിടന്ന് ഉരുണ്ടു കളിച്ചു. ശരി, നടക്കട്ടെ. മൂന്ന് പേരും ചേർന്ന് അവനെ കളിയാക്കി. നാലു പേരും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് അവളുടെ നേർക്ക് പാഞ്ഞു പോകുന്ന അവൻ്റെ കണ്ണുകൾ കണ്ട് മൂന്ന് പേരും അവനെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇതവിടെ നിൽക്കട്ടെ, വൈകിട്ടെന്താ മോളുടെ പ്ലാൻ? കുറച്ചു സമയത്തെ ഡിസ്കഷൻ കഴിഞ്ഞ് തിരികെ വീണ്ടും ആദി ദേവുവിൻ്റെ കാര്യം എടുത്തു ചോദിച്ചു.
0% ഹോപ്പാണ് ഈ കാര്യത്തിൽ എനിക്കുള്ളത്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു കാര്യം ഓർത്ത് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് വൈകുന്നേരം കിച്ചുവേട്ടനെ വിളിക്കുന്നു, കാണാൻ വരാൻ പറയുന്നു, ഇഷ്ടമാണെന്ന് പറയുന്നു, എന്താണ് ആൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് കേട്ട് തിരികെ വരുന്നു. എങ്ങനെ പോയാലും ഈ നാളെ എൻ്റെ മനസ്സിലുള്ള കാര്യം അറിയിക്കണം എന്നത് തീരുമാനിച്ചു കഴിഞ്ഞു. അത് മാത്രമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളത്. അത് കഴിഞ്ഞുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. ദേവു അപ്പോഴും വളരെ കൂളായിട്ടാണ് സംസാരിക്കുന്നത്. സ്ത്രീയാണെങ്കിൽ അത് ഓർത്തോർത്ത് ടെൻഷൻ അടിച്ചിരിപ്പാണ്. വൈകുന്നേരം കിച്ചുവേട്ടനെ എങ്ങോട്ട് വിളിച്ചു വരുത്താനാണ് നീ ആലോചിക്കുന്നത്? നമ്മുടെ കോളേജിന് മുൻപിൽ റെസ്റ്റോ കഫേ ഉണ്ടല്ലോ, അവിടെ വിളിച്ചു വരുത്തി സംസാരിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്ന് വൈകുന്നേരമായി. അത്ര നേരം വളരെ കൂളായി ധൈര്യത്തോടെ സംസാരിച്ചിരുന്ന ദേവുവിന് സമയം അടുക്കാറായി വന്നപ്പോഴേക്കും അല്പം ടെൻഷൻ വന്നു തുടങ്ങിയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ബെല്ലടിച്ചപ്പോൾ അവളുടെ ഉള്ളിൽ പെരുമ്പറ മുഴങ്ങി. നാലുപേരും കൂടി കോളേജിന്റെ പാർക്കിംഗ് ഏരിയയിൽ വന്ന് നിന്നു. വിളിക്ക്. ഹിമ വീണ്ടും വീണ്ടും പരുങ്ങി പരുങ്ങി നിൽക്കുന്ന ദേവുവിനോട് അവനെ വിളിക്കാനായി പറഞ്ഞു. അല്പം പേടിയുണ്ടെങ്കിലും ദേവു ഫോൺ കയ്യിലെടുത്തു. കിച്ചുവിൻ്റെ നമ്പർ കയ്യിലുണ്ടെങ്കിലും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വിളിക്കാൻ പോകുന്നത്. ആകെ ആ നമ്പർ ഉപയോഗിക്കുന്നത് വാട്സാപ്പിൽ DP കാണാൻ വേണ്ടി മാത്രമാണ്. കോളേജിൽ നിന്നെല്ലാം കുട്ടികളും പോയി ആകെ ശാന്തമായ അന്തരീക്ഷമാകാൻ തുടങ്ങി. ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ അവളുടെ അടുത്ത് നിന്ന് നീങ്ങി നിന്ന് കിച്ചുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. റിങ് ചെയ്ത് തീരാനായപ്പോഴാണ് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തത്. Hello, Kiran here. ഒഫീഷ്യലായിട്ട് ഓഫീസ് ബന്ധപ്പെട്ട ആരെങ്കിലും ആണെങ്കിലോ എന്ന് കരുതി അവൻ ഫോർമലായിട്ടാണ് കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ സംസാരിച്ചു തുടങ്ങിയത്. ഹലോ. മറുവശത്ത് നിന്ന് ദേവുവിനാണെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. തൊണ്ടയിലെന്തോ ഭാരം വന്ന് നിറയുന്നത് പോലെ, കൈയെല്ലാം ഐസ് പോലെ തണുത്തുറഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നി അവൾക്ക്. അതുകൊണ്ട് തന്നെ അവളുടെ ശബ്ദം പതറിപ്പോയി. ഹലോ, ആരാണ്? അവൻ തികച്ചും സ്വാഭാവികമായി വീണ്ടും തിരികെ ചോദിച്ചു. കിച്ചുവേട്ടാ, ഞാൻ ദേവുവാണ്. കുറച്ചു സമയം അവനൊന്നും മിണ്ടിയില്ല. ആ, ദേവൂട്ടിയോ? ദേവൂട്ടി എന്താ എന്നെ വിളിച്ചത്? ഏട്ടനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണോ? അല്ല കിച്ചുവേട്ടാ, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി. എന്ത് കാര്യമാണ്? എന്താണ്? കോളേജിൽ വല്ല പ്രശ്നമുണ്ടോ? കോളേജിലാണോ ഇപ്പോൾ? ആ കിച്ചുവേട്ടാ, ഞാൻ കോളേജിലാണ്. ഇവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെന്താ ദേവൂട്ടി? അവൻ്റെ ശബ്ദത്തിൽ ആദിയും കരുതലും നിറഞ്ഞിരുന്നു. അത് പിന്നെ കിച്ചുവേട്ടാ, ഒന്നിവിടെ വരെ വരാൻ പറ്റുമോ? അവൾ പരുങ്ങലോടെ ചോദിച്ചു. ഒരു നിമിഷം അവൻ്റെ ഭാഗത്ത് നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. എന്നോട് വരാനാണോ? ആ അതെ. പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ്. ഇല്ല കിച്ചുവേട്ടാ, കുഴപ്പമൊന്നുമില്ല. ഒന്നിവിടെ വരെ വരാൻ പറ്റുമെങ്കിലൊന്ന് വരുമോ? ഏട്ടനോട് പറയണ്ട. അവൾ അതുകൂടി പറഞ്ഞു വെച്ചു. അത് സമ്മതിച്ച് അവൻ തിരികെ പറഞ്ഞു. കോളേജിലേക്കല്ലേ, ഞാൻ വരാം, 10 മിനിറ്റ്. കിച്ചു ഫോൺ വെച്ചു. അവൻ്റെ ഫോൺ കട്ടായതും അവൾ ടെൻഷനോടെ നഖം കടിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്തായി? ദേവു അടുത്തെത്തിയതും മൂന്ന് പേരും ഒരുപോലെ ചോദിച്ചു.
10 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ പറഞ്ഞു. കഫേയിൽ കിച്ചുവിനെ കാത്തിരിപ്പാണ് നാലുപേരും. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5 മിനിറ്റോളമായി. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോൾ കിച്ചുവിൻ്റെ കോള് ദേവുവിൻ്റെ ഫോണിലേക്ക് വന്നു. ഹലോ കിച്ചുവേട്ടാ, ഞങ്ങൾ കോളേജിൻ്റെ മുന്നിലുള്ള റെസ്റ്റോ കഫേയിലുണ്ട്, അങ്ങോട്ടേക്ക് വരുമോ? ഫോണെടുത്ത് ദേവു അവനോട് പറഞ്ഞു. നാലുപേരും ചേർന്ന് ഒരു ടേബിളിലാണ് ഇരുന്നിരുന്നത്. അവൻ വിളിച്ചതും ദേവു മറ്റൊരു ടേബിളിലേക്ക് മാറിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ കഫേയുടെ പാർക്കിംഗ് ഏരിയയിലേക്ക് കിച്ചുവിൻ്റെ കാറ് വരുന്നത് അവർ കണ്ടു. ദേവുവിനാണെങ്കിൽ ടെൻഷൻ കൂടി. അവൾ ഇടയ്ക്കിടയ്ക്ക് പിന്നിലിരിക്കുന്ന ശ്രീയെയും ഹിമയെയും ആദിയെയും ഒക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവർ ടെൻഷൻ അടിക്കാൻ ഒന്നുമില്ല എന്ന രീതിയിൽ അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. ഇപ്പോൾ അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ ദേവു കണ്ടു അവൻ അവളുടെ അടുത്തേക്ക് വരുന്നു. എന്താ ദേവൂട്ടി ഇത്ര അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അവൻ്റെ മുഖത്ത് ഇപ്പോഴും എന്തെങ്കിലും അരുതാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന ആദിയാണ്. പറയാം കിച്ചുവേട്ടൻ ഇരിക്ക്. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ എതിരെയുള്ള കസേരയിലേക്കിരുന്നു. ദേവു ആണെങ്കിൽ ടെൻഷൻ കാരണമോ പേടി കാരണമോ ഒക്കെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചും അയച്ചുമിരുന്നു. ഏട്ടത്തിയും ഹിമയും ഒക്കെ എവിടെ? ഒരു നിമിഷത്തിന് ശേഷമാണ് അവൻ അത് ചോദിച്ചത്. അവിടെയുണ്ട്. അവൾ അവർക്ക് നേരെ കൈ ചൂണ്ടി. കിച്ചു ആണെങ്കിൽ ഒന്നും അങ്ങോട്ട് വ്യക്തമാകാത്തത് കൊണ്ട് ആകെ സംശയത്തോടെ എല്ലാവരെയും നോക്കുന്നുണ്ട്. കിച്ചുവേട്ടൻ ഇരിക്ക്. അവൻ്റെ അന്തിച്ചുള്ള നിൽപ്പ് കണ്ട് ദേവു അല്പം പരിഭ്രമത്തിൽ പറഞ്ഞു. നീ എന്തൊക്കെയായി പറയുന്നതും ചെയ്യുന്നതും? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദേവു. എന്നെ എന്തിനാണിപ്പോൾ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്? കിച്ചു സംശയങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് അവളുടെ നേരെയുള്ള കസേരയിലേക്കിരുന്നു. അത് പിന്നെ കിച്ചുവേട്ടാ, എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. അവളുടെ മുഖവരയോടുള്ള സംസാരം കേട്ട് അവൻ അവളെ സംശയത്തോടെ നോക്കി. അത് കണ്ടപ്പോൾ തന്നെ അവളുടെ ഉള്ള ധൈര്യം കൂടി ഇല്ലാതായി പോകുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എന്താ കാര്യം? അവൻ്റെ ശബ്ദം തീർത്തും ഗൗരവത്തിലായി. ഒരു നിമിഷം ദേവുവിന് ഭയം തോന്നി. എങ്കിലും പറയണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. കിച്ചുവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവേട്ടൻ ഇതെങ്ങനെ എടുക്കുമെന്നെനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴെങ്കിലും ഇത് പറയണമെന്ന് തോന്നി. അവളുടെ മുഖവരയോടെയുള്ള സംസാരം കേട്ടപ്പോൾ തന്നെ അവന് കാര്യം ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ തന്നെ അത് തുറന്നു പറയട്ടെ എന്ന് കരുതി മിണ്ടാതെയിരുന്നു. പക്ഷേ അവൻ്റെ മുഖം അന്നേരം തീർത്തും ഗൗരവത്തിൽ തന്നെ തുടർന്നു. എനിക്ക് കിച്ചുവേട്ടനെ ഇഷ്ടമാണ്. ഇങ്ങനെ പറയുമ്പോൾ പ്രായത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് വെറുതെ പറയുന്നതാണെന്ന് കരുതരുത്. ഈയൊരിഷ്ടം ഇന്നോ ഇന്നലെയോ പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. വർഷങ്ങളായി എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഇത്രനാളും ഞാനിത് പറയാതിരുന്നത്. അവൾ ഒറ്റ ശ്വാസത്തിൽ പറയാനുള്ളതെല്ലാം അങ്ങ് പറഞ്ഞു കളഞ്ഞു. കിച്ചു അപ്പോഴും അവളെ ഗൗരവത്തിൽ നോക്കിയിരിക്കുകയാണ്.
കിച്ചുവേട്ടന് മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നും ആ കുട്ടി മരിച്ചു പോയതാണെന്നും എല്ലാം എനിക്കറിയാം. പക്ഷേ ആ പെൺകുട്ടി മരിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് കിച്ചുവേട്ടൻ്റെ മുന്നിൽ വരില്ലായിരുന്നു. പക്ഷേ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിതം വെറുതെ പാഴാക്കി കളയുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ഇഷ്ടം നിങ്ങളെ അറിയിക്കണമെന്ന്. ഇനിയും വൈകിയാ ഒരു പക്ഷേ അതെനിക്ക് പറയാനാവില്ലെന്ന് തോന്നി. അതാണ് ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളോടിത് പറയുന്നത്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആവുന്നത്ര ധൈര്യം സംഭരിച്ചാണ് അതെല്ലാം പറഞ്ഞു തീർത്തത്. കിച്ചു അവളെ നോക്കിയിരുന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നിലിരുന്ന് ബാക്കി മൂന്ന് പേരും അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവരെന്താണ് സംസാരിക്കുന്നതെന്ന് പറയുന്നതെന്നോ കേൾക്കുന്നില്ല. എങ്കിലും ദേവുവിൻ്റെ മുഖഭാവം കണ്ട് കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മൂന്ന് പേർക്കും മനസ്സിലായി. പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? കുറച്ചു സമയം ദേവു ഒന്നും മിണ്ടാതിരുന്നതും കിച്ചു ചോദിച്ചു. ദേവു പതിയെ അവനെ നോക്കി തലയാട്ടി. ഇനി എനിക്ക് പോകാമോ? അവൻ്റെ സ്വാഭാവികമായുള്ള ചോദ്യത്തിന് ദേവു പകച്ചു നോക്കി. കിച്ചുവേട്ടൻ ഇതിന് ഒന്നും പറയാനില്ലേ? എനിക്കിപ്പോൾ എന്തായാലും പ്രത്യേകിച്ചൊന്നും പറയാനില്ല ദേവൂട്ടി. കാരണം പലപ്പോഴും നിന്റെ നോട്ടങ്ങളിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും ഒക്കെ എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം അതങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. എങ്കിലും ഇന്ന് നീ വിളിച്ചു പറഞ്ഞ് ഇവിടെ എത്തുന്നത് വരെ എനിക്ക് ഇക്കാര്യമായിരുന്നു നീ പറയാൻ ഉദ്ദേശിച്ചതെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ നിന്റെ മുഖവരയോടെയുള്ള സംസാരം കേട്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. ഈ ഒരു കാര്യത്തിൽ എനിക്കിപ്പോൾ ഒന്നും പറയാനാകുന്നില്ല. നിനക്കിത് പഠിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ഇപ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കാൻ നോക്ക്. അവൻ ഗൗരവത്തിൽ തന്നെ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ദേവു പിന്നെ അവനോട് ഒന്നും പറയാനോ ചോദിക്കാനോ നിന്നില്ല. ഏട്ടത്തിയും ഹിമയും എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണിത് അല്ലേ? എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും അവൻ വീണ്ടും എന്തോ ഓർത്തതുപോലെ അവളോട് തിരികെ ചോദിച്ചു. ദേവു അതിന് അതേ എന്ന രീതിയിലൊന്ന് തലയാട്ടി. രണ്ടുപേരും ഇതിനെക്കുറിച്ച് ഏട്ടനോട് പറഞ്ഞു കാണില്ല അല്ലേ? അവൻ്റെ അടുത്ത ചോദ്യം. അതിനും അവൾ മൂകമായി തലയാട്ടി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നേരെ തിരിഞ്ഞു നോക്കി അവിടെ ശ്രീ ഇരിക്കുന്നുണ്ട്. അവൻ നേരെ അവരുടെ അടുത്തേക്ക് നടന്നു. ഏട്ടത്തിയും ഹിമയും വാ, ഞാൻ വീട്ടിലേക്കാക്കി തരാം. അവൻ്റെ ഗൗരവത്തോടെയുള്ള സ്വാഭാവികമായ ചോദ്യത്തിന് അവരും അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന ഭാവത്തിൽ ആദിയോട് യാത്ര പറഞ്ഞ് അവൻ്റെ കൂടെ നടന്നു. കൂടെ തന്നെ ദേവുവും. എന്തായി? അവൻ്റെ പിന്നിലായി മൂന്നുപേരും ഒരുമിച്ച് നടക്കുമ്പോൾ ഹിമ പതിഞ്ഞ ശബ്ദത്തിൽ ദേവുവിനോട് ചോദിച്ചു. അവൾ ഒന്നും പറയാതെ അവരെ നോക്കി ഒന്നുമായില്ല എന്ന രീതിയിൽ തലയനക്കി. അവൻ്റെ കാറിലിരിക്കുമ്പോൾ മൂന്നുപേരും ആകെ സൈലന്റ് ആയിരുന്നു. കിച്ചു, ദേവു പറഞ്ഞ കാര്യത്തിൽ നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? കുറച്ചു സമയമായതും ആരും തമ്മിൽ തമ്മിൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ശ്രീ തന്നെ ഇടപെട്ടു. ശ്രീ കോ ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ അവനെ കാണാം.
ഞാൻ പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല ഏട്ടത്തി. ദേവു ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ഏട്ടനോട് പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അവസാനം അത് പറഞ്ഞപ്പോൾ ശ്രീ ഒന്ന് പരുങ്ങി. ഏയ്, ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കൂ എന്ന രീതിയിൽ പറഞ്ഞതല്ല. എങ്കിലും ദേവു ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്. ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കണ്ട. ഇനിയും ഒരുപാട് സമയം നിനക്കുണ്ട്. എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുൻപ് ശരിക്കും ആലോചിക്ക്. ശ്രീയോടാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവനൊടുക്കം കണ്ണാടിയിലൂടെ പിന്നിലിരിക്കുന്ന ദേവുവിനെ കൂടി നോക്കിയാണത് പറഞ്ഞത്. മൂന്ന് പേരെയും വീടിന്റെ മുൻവശത്തായി ഇറക്കി വീട്ടിലേക്ക് കയറാതെ തന്നെ അവൻ തിരികെ ഓഫീസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോയി. എന്തൊക്കെയായിരുന്നു, അമ്പലത്തിൽ പോകുന്നു, വിളിച്ചു വരുത്തുന്നു, ഒടുക്കം ഒന്നും ആയില്ല. ഹിമ കഷ്ടം പോലെ പറഞ്ഞു. ദേവുവിനെ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് സങ്കടമാണ്. ഇപ്പോൾ കരയുമെന്ന പോലെ. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട് ദേവു. നീ ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം തലയിൽ കയറ്റി വെച്ചാൽ പിന്നെ അതുമാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള സമയമേ കാണൂ. ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി ശ്രീയെ നോക്കി. എന്തിനാ വിഷമിക്കുന്നത്? കിച്ചു പറഞ്ഞതുപോലെ നിനക്കിനിയും സമയമുണ്ട്. മാത്രമല്ല അവൻ നിന്നെ ഇഷ്ടമല്ലെന്ന് മുഖത്തടിച്ചതുപോലെ പറഞ്ഞൊന്നുമില്ലല്ലോ. ചിലപ്പോൾ കുറച്ചുനാൾ കഴിയുമ്പോൾ അവന് നിന്നോട് ഇഷ്ടം തോന്നുമായിരിക്കും. എങ്കിലും ഉറപ്പില്ലല്ലോ ഏട്ടത്തി. എനിക്കറിയാം ആ ചേച്ചിയല്ലാതെ വേറൊരാളെയും കിച്ചുവേട്ടന് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് കിച്ചുവേട്ടൻ ഇൻഡയറക്റ്റ് ആയിട്ട് എന്നോട് പറഞ്ഞതാണ്. ദേവു വിതുമ്പി. എടി, ഇങ്ങനെ കരയല്ലേ, വീട്ടിൽ അമ്മയുണ്ടാകും, വിഷമിക്കല്ലേ. ഹിമ വന്ന് അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. മുഖത്തൊരു തെളിച്ചമില്ലെങ്കിലും അവൾ വരുത്തി തീർത്ത ചിരിയോടെ അകത്തേക്ക് കയറി. അമ്മ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. സാധാരണ ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് എന്തെങ്കിലും കുസൃതിയൊക്കെ കാണിക്കുന്ന ദേവു ഇന്നാകെ സൈലന്റ് ആയിട്ട് വെറുതെ ചിരിച്ചകത്തേക്ക് കയറി പോകുന്നത് കണ്ട് അമ്മയ്ക്ക് സംശയം തോന്നി. അവൾക്ക് എന്ത് പറ്റി മോളെ, ഒന്നും മിണ്ടാതെ പോകുന്നത് എന്താ? പിന്നാലെ അകത്തേക്ക് കയറി വന്ന ശ്രീയോടും ഹിമയോടുമായി അമ്മ ചോദിച്ചു. അത് പിന്നെ അമ്മേ, എന്ത് പറയണമെന്നറിയാതെ ശ്രീ ആകെ ഉഴറി. അത് പിന്നെ വലിയമ്മേ, ഇന്ന് ക്ലാസ്സിൽ സാർ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവൾക്ക് ആൻസർ പറയാൻ പറ്റിയില്ല. അപ്പോൾ സാർ ഒരു പീരീഡ് മുഴുവൻ എഴുന്നേപ്പിച്ച് നിർത്തി. അതിൻ്റെ ഒരു ദേഷ്യവും വിഷമവുമാണ്. അതുകൊണ്ടാണ് ഞാനും അവളുടെ കൂടെ ഇങ്ങോട്ട് വന്നത്. ശ്രീ ഉരുണ്ട് കളിക്കുന്നത് കണ്ട് ഹിമ വേഗം ചാടിക്കയറി എന്തൊക്കെയോ കൂട്ടിപ്പെറുക്കി പറഞ്ഞു. അമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് രണ്ടുപേരും നേരെ ദേവുവിൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ അവൾ മുറി തുറന്നിട്ടിട്ടുണ്ട്. പക്ഷേ അവൾ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്. ദേവു, ഇറങ്ങിയേ നീ. ഹിമ ചെന്ന് അവളെ വാതിലിൽ തട്ടി വിളിച്ചു. കുറച്ചു നിമിഷത്തിന് ശേഷം ദേവു വാതിൽ തുറന്നു. അവൾ കരഞ്ഞിട്ടുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ വന്നിരിക്ക്. ഹിമ അവളെ പിടിച്ചു വലിച്ച് കട്ടിലിൽ കൊണ്ടുവന്നിരുത്തി. ദേവു, നീ ഇപ്പോൾ കിച്ചുവേട്ടനോട് പോയി നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത് പുള്ളി നിന്നോട് ഇപ്പം തന്നെ തിരികെ ഇഷ്ടമാണെന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചാണോ? ഹിമ അവളുടെ കരഞ്ഞ് വീങ്ങിയിരിക്കുന്ന മുഖത്തേക്ക് നോക്കി അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതിന് അവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. Bye bye.